അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സദഖല്ലാഹ്. ഏറ്റവും സ്നേഹ ബഹുമാനാദരവുകൾ നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. നമ്മളുടെ എല്ലാവരുടെയും ചെറുതും വലുതുമായ ദോഷങ്ങളൊക്കെ അള്ളാഹു തആല നമുക്ക് പുറത്തു തരുമാറാകട്ടെ. അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ, മുഅ്മിനാത്തുകളിൽ അള്ളാഹു തആല എന്നെയും നിങ്ങളെയും നമ്മളുമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ നിന്ന് മരണപ്പെട്ടു പോയ ധാരാളം ആളുകളുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ പരിപൂർണമായ മഗ്ഫിറത്തും റഹമത്തും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് വളരെ ഇഖ്ലാസോടുകൂടെ ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ നമ്മുടെ മജ്‌ലിസിൽ ധാരാളം ആളുകൾ പങ്കെടുക്കാറുണ്ട്. ഉച്ചക്ക് നടക്കുന്ന പരിശുദ്ധമാകുന്ന ഖുർആൻ ക്ലാസ്, അതുപോലെ തന്നെ രാത്രി നടക്കുന്ന ദിക്റു ദുആ മജ്‌ലിസുകളിലൊക്കെ പങ്കെടുക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട്. അള്ളാഹു തആല അവർക്കൊക്കെ ഖൈറും ബറക്കത്തും അള്ളാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ മജ്‌ലിസ് അൽഹംദുലില്ലാ അള്ളാഹുവിൻ്റെ അപാരമായ തൗഫീഖ് കൊണ്ട് 4 കൊല്ലത്തിനടുത്തായി നമ്മളെ മജ്‌ലിസുകൾ ഇങ്ങനെ നടന്നു വരികയാണ്. അതിനിടയിലൊക്കെ ധാരാളം ആളുകൾ ഇന്നും ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ധാരാളം ആളുകൾ എന്നെ വിളിക്കുന്നവരും അതേപോലെ തന്നെ വാട്സപ്പിലൂടെ മെസ്സേജ് അയക്കുന്നവരും ഒരുപാട് ഒരുപാട് ദുആ വസിയത്തുകൾ പറയുന്നവരും ധാരാളമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾക്ക് പറയാനുള്ളത് പരാതികളാണ്. അവരുടെ ജീവിതത്തെ കാര്യമായി ബാധിച്ച ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ പലരും പങ്കുവെക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ പ്രയാസം എന്താണെന്ന് ചോദിക്കുമ്പോൾ, വിഷമം എന്താണെന്ന് ചോദിക്കുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ സ്നേഹത്തോടു കൂടെ പറയാണ്, ഇന്ന് ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഓരോ കുടുംബങ്ങളും ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്ന ഒരു ഏറ്റവും വലിയ പ്രയാസം സിഹ്റ് കൊണ്ട് അതുപോലെ തന്നെ കണ്ണേറ് കൊണ്ട് അനുഭവിക്കുന്ന ഒരുപാട് വലിയ പ്രയാസങ്ങളാണ്. ഇതൊന്നും പ്രിയപ്പെട്ടവരെ നമുക്ക് നിസ്സാരമാക്കി തള്ളാൻ പറ്റുമോ? ഒരിക്കലുമില്ല.
ബഹുമാനപ്പെട്ട സയ്യിദുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അൽ ഐനു ഹഖുൻ തൂസിലുൽ മർഅ ഇലൽ ഖബ്രി വൽ ജമല ഇലൽ ഖിദ്രി. അള്ളാഹുവിന്റെ ഹബീബാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, അൽ ഐനു ഹഖുൻ, കണ്ണേറ് സത്യമാണ്, കണ്ണേറ് സത്യമാണ്. അത് മനുഷ്യനെ കബറിലേക്കും ഒട്ടകത്തെ ചട്ടിയിലേക്കും എത്തിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ സിഹ്ർ എന്നത്. ആരാണ് ഇതൊക്കെ നമുക്ക് ചെയ്യുന്നത്? ഇത് ചെയ്തു വെക്കുന്നതായ ധാരാളം ആളുകളുണ്ട്. ഞാൻ വളരെ വിഷമത്തോടു കൂടെ പറയാം, ഏറ്റവും കൂടുതൽ ഒരാളുടെ പതനം കാണണമെന്ന ആഗ്രഹത്തോടുകൂടെ അവർക്കെതിരെ ഏതെങ്കിലും ആളുകളെ സമീപിച്ചുകൊണ്ട് ചെയ്യുന്ന സിഹറിന്റെ പണിയെടുക്കുന്ന ആൾക്കാരുണ്ട്. സിഹറിന്റെ പണി ചെയ്യുന്ന ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ വളരെ വേദനയോടുകൂടെ പറയുകയാണ്, എൻ്റെ പ്രിയപ്പെട്ടവരെ, അവർ മരിക്കുന്ന സമയത്ത് അവരുടെ ആഖിബത്ത് മോശമായി പോകും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. സിഹിർ ചെയ്യുന്ന ആൾക്കാർ, സിഹിറിന്റെ പണിയെടുക്കുന്ന ആൾക്കാർ, സാഹചര്യങ്ങളായ ആളുകൾ, അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അവരൊക്കെ മരിക്കുന്ന സമയത്ത് വല്ലാതെ പ്രയാസപ്പെട്ട് വല്ലാതെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടായിരിക്കും ഈ ലോകത്ത് നിന്ന് യാത്രയാകുക. അല്ലാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ. ഇന്ന് അധികവും ആളുകൾ പ്രിയപ്പെട്ടവരെ സിഹിറിന്റെ കെണിയിൽപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. ഈ സിഹിർ എന്ന് പറഞ്ഞാൽ എന്താണ്? സിഹിർ കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമ്മളെ കുടുംബത്തിൽ, നമ്മളിൽ പലരുടെയും കുടുംബത്തിൽ ഈ ഒരു വലിയ പ്രയാസം അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. എന്നാൽ അത് ബാത്തിലാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ ഉസ്താദ്? പലരുടെ അടുക്കലും പോയിട്ടുണ്ട്. പക്ഷേ പലരുടെ അടുക്കൽ പോകുമ്പോൾ ഒരുപാട് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറയുമ്പോൾ വല്ലാത്ത പ്രയാസം തോന്നാണ് ഉസ്താദെ. ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്നവരാ, സ്വന്തമായി വീടില്ലാത്തവരാ, ലക്ഷങ്ങളുടെ കടമുള്ളവരാണ് ഉസ്താദെ. സാധുക്കളായ ഞങ്ങൾ എങ്ങനെയാണ് സിഹ്ർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഞങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ, ആ സിഹ്ർ ബാത്തിലാക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് ചോദിച്ച് എന്നെ വിളിക്കുന്നതായ ധാരാളം കുടുംബങ്ങളുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഞാനൊരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. ഏത് സിഹറും പ്രിയപ്പെട്ടവരെ നമുക്ക് ബാത്തിലാക്കാൻ പറ്റും. സിഹർ തട്ടൂല, സിഹർ സംഭവിക്കൂല എന്ന് ഒരാൾക്കും പറയാൻ കഴിയൂല. കാരണം അള്ളാഹുവിൻ്റെ ഹബീബാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ സിഹർ പ്രിയപ്പെട്ടവരെ ചെയ്തിട്ടുണ്ട് ശത്രുക്കൾ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, സിഹ്ർ ബാത്തിലാക്കിയ പ്രവാചകന്മാർ ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്. മഹാനാകുന്ന സുലൈമാൻ നബി അലൈഹിസ്സലാം, ചരിത്രങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. മഹാനാകുന്ന റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം, ബഹുമാനപ്പെട്ട കലീമുല്ലാഹി മൂസ നബി അലൈഹിസ്സലാം. ഈ പ്രവാചകന്മാരൊക്കെ പ്രിയപ്പെട്ടവരെ, ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ ഒക്കെ ഏറ്റവും വലിയ മുഅ്ജിസത്താണ് സിഹ്ർ ബാത്തിലാക്കുക എന്നുള്ളത്. അല്ലാഹു തആല നമുക്ക് പഠിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ആ ഒരു വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, സിഹ്ർ ഏറ്റാൽ എന്താ സംഭവിക്കുക? സിഹ്ർ ഏറ്റാൽ മരണം വരെ സംഭവിക്കും. അല്ലാഹു തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. മാനസിക ശാരീരിക അവസ്ഥ തന്നെ, ഒരു മനുഷ്യന്റെ ശാരീരികമായ മാനസികമായ അവസ്ഥകൾ തന്നെ എന്ത് ചെയ്യും? തെറ്റിപ്പോകും. എൻ്റെ പ്രിയപ്പെട്ടവരെ, മനസ്സുകളിലാണ് സിഹ്ർ കൂടുതലും സ്വാധീനിക്കുക. ശരീരത്തിനും സിഹ്ർ സ്വാധീനമുണ്ടാക്കും. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ നമുക്ക് വലിയ വലിയ വേദനകൾ വരും, വലിയ വലിയ പ്രയാസങ്ങളുണ്ടാകും. ഭയങ്കരമായിട്ട് തലകറക്കം, തലസഞ്ചാരം, അതുപോലെ നെഞ്ഞരിച്ചില്, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൻ്റെയും കാലിൻ്റെയും ഒക്കെ കെണുപ്പുകളിലൊക്കെ വല്ലാത്ത വേദനകൾ വരും. അപ്പൊ നമ്മൾ ഈ വേദന കൊണ്ട് ഇങ്ങനെ പ്രയാസപ്പെടുമ്പോൾ നമ്മൾ പല ഹോസ്പിറ്റലിലും പോകും. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, അവർ പല ചെക്കപ്പുകളൊക്കെ പറയും. ഏതായിരുന്നാലും എല്ലാ മെഡിക്കൽ ചെക്കപ്പുകളൊക്കെ ചെയ്തു, പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഡോക്ടർമാർ പറയും. പക്ഷേ ഈ വേദന എന്താണ്, ഈ പ്രയാസം എന്താന്ന് ആർക്കും കണ്ടെത്താൻ കഴിയൂല. സിഹർ കൊണ്ടുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടാണ്. അല്ലാഹു തആല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു തആല നമ്മളൊക്കെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരാൾ മറ്റൊരാൾക്കെതിരെ സിഹർ ചെയ്താൽ സിഹർ കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട പിശാചുക്കൾ അയാളിൽ കടക്കുകയും അയാളിൽ പ്രവേശിക്കുകയും എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ പിശാച് തൻ്റെ പ്രവർത്തനം ആരംഭിക്കുകയും ചെയ്യും. പിന്നെ അയാൾക്ക് എന്താ സംഭവിക്കാന്നറിയോ? പിന്നെ അയാൾക്ക് സംഭവിക്കുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. എപ്പോഴും അയാൾക്ക് ചീത്ത ചിന്തകളായിരിക്കും അയാളുടെ ഹൃദയത്തിൽ വന്നുകൊണ്ടിരിക്കുക. പിന്നെ അയാൾക്ക് നിസ്കാരത്തിനോട് അയാൾക്ക് മടുപ്പ് വരും, നല്ല കാര്യത്തിനോട് അയാൾക്കൊരു താല്പര്യമുണ്ടാവൂല, കുടുംബം നോക്കണമെന്നുള്ള വിചാരം അയാൾക്കുണ്ടാകൂല, ഭാര്യക്ക് ഭർത്താവിനോട് സ്നേഹം കുറയും, ഭർത്താവിന് ഭാര്യയോട് സ്നേഹം കുറയും. മാത്രമല്ല എന്തു പറഞ്ഞാലും വല്ലാത്ത ദേഷ്യമാകും, വല്ലാത്ത ദേഷ്യമാകും. നല്ല സ്നേഹത്തിൽ കഴിഞ്ഞു പോയ എത്രയോ ഭാര്യ ഭർത്താക്കന്മാരുണ്ട്. ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അല്ലാഹു തആല കാത്തു രക്ഷിക്കുമാറാകട്ടെ.
ആരാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഇതൊക്കെ ചെയ്യുന്നത്? അതിനെക്കുറിച്ച് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ് അല്ലേ, ചില ആൾക്കാർ പറയും എൻ്റെ ഇളച്ചി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മൂത്തച്ചി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അമ്മായിമ്മ ചെയ്തതാണ്, ഇങ്ങനൊക്കെ പലരും പറയും. അവരവിടെ പോക്കുണ്ട്, അവരിവിടെ പോക്കുണ്ട്, അവരാണ് എനിക്ക് സിഹർ ചെയ്തതെന്ന് പറയുന്നവരുണ്ട്. അത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, എൻ്റെ സഹോദരിമാരോട് പറയാണ്. ഈ സിഹറിൻ്റെ കാര്യമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാത്ത ഒരാൾ നമുക്കെന്ത് ചെയ്യൂല, സിഹർ ചെയ്യൂല. പഠിച്ചോളി, നമ്മൾ അറിയാത്ത ഒരാൾ നമുക്ക് സിഹർ ചെയ്യൂല. എന്നാ കണ്ണേർ അങ്ങനല്ല. കണ്ണേർ നമുക്ക് ആരിൽ നിന്നും സംഭവിക്കാം, കുടുംബത്തിൽ നിന്നും സംഭവിക്കാം, കുടുംബത്തിലല്ലാത്തവരിലും നിന്ന് സംഭവിക്കാം. അള്ളാഹു തആല കാക്കുമാറാകട്ടെ. സിഹർ എന്ന് പറയുന്നത് നമ്മൾ അറിയുന്നൊരു വ്യക്തി, നമ്മളെ കുടുംബത്തറിയുന്നൊരു വ്യക്തി, നമ്മളുമായിട്ട് ബന്ധമുള്ള ഒരു വ്യക്തി, നമ്മളെ കുടുംബത്തിലോ ചിലപ്പോൾ നമ്മൾ അറിയുന്ന ആരെങ്കിലുമായിരിക്കും, അവരായിരിക്കും പ്രിയപ്പെട്ടവരെ സിഹർ ചെയ്യുക. അള്ളാഹു തആല നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഈ സിഹർ ചെയ്യുന്ന ആളെ കണ്ടെത്താൻ ഒരു എളുപ്പ വഴിയുണ്ട്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ധാരാളം ധാരാളം അനുഭവങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ സിഹർ കൊണ്ട് ബുദ്ധിമുട്ടുന്ന. എൻ്റെ അടുക്കൽ വരുന്ന ഒരുപാട് കേസുകളുണ്ട്, എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് പറയുന്നവരുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ചിലരുടെ വിഷമങ്ങളൊക്കെ കേട്ടാൽ ആദ്യം നല്ല റാഹത്തിനായിരുന്നു കുടുംബം പോയത്, ഭാര്യയും ഭർത്താവും മക്കളുമൊക്കെ നല്ല സ്നേഹത്തിനായിരുന്നു. ഇന്ന് വീട്ടിൻ്റെ അകത്ത് സമാധാനമില്ല, വീട്ടിൻ്റെ അകത്തെന്നും കുഴപ്പങ്ങളാണ്, പ്രയാസങ്ങളാണ്. മജ്‌ലിസിൽ പങ്കെടുക്കുന്ന നൂറുകണക്കായ ആളുകൾ എന്നെ വിളിച്ചിട്ട് സങ്കടം പറയാറുണ്ട്. അല്ലാഹുവേ, അല്ലാഹുവേ, അവർക്ക് നീ ഖൈറ് കൊടുക്കണേ അല്ലാ, പരിപൂർണമായ സലാമത്ത് കൊടുക്കണേ അല്ലാ, ബി ബറക്കത്തി സയ്യിദിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരാ, ആ ദിക്ർ നിങ്ങൾ പതിവാക്കണേ ഉമ്മമാരെ, എൻ്റെ ചെറുപ്പക്കാരാ നിങ്ങൾ പതിവാക്കണേ. എൻ്റെ അടുക്കല് ധാരാളം ധാരാളം കുടുംബങ്ങൾ, എൻ്റെ അടുക്കൽ ധാരാളം കുടുംബങ്ങൾ കടന്നു വരാറുണ്ട് സിഹ്റ് കൊണ്ട് പ്രയാസപ്പെടുന്നവര് അല്ലേ. അതിലധികവും സാമ്പത്തികമായ ഞെരുക്കത്തിൽ കഴിയുന്ന കുടുംബങ്ങളാകും. എന്നിട്ട് ഇവർ പല സ്ഥലങ്ങളിലും പോകും. അവർ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. ഉസ്താദേ, ഞങ്ങൾ അവിടെ പോയിട്ടുണ്ട്, അവിടെ നിന്ന് ഇത്ര പൈസ പറയുന്നുണ്ട്, ഇവിടെ പോയിട്ട് മാറ്റിത്തരാം ഇത്ര പൈസ പറയുന്നുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് ഒരുപാട് കേസുകൾ എൻ്റെ അടുക്കൽ വരാറുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, എൻ്റെ പൊന്നുമ്മമാർ, നിങ്ങളെ സിഹർ ബാത്തിലാക്കാനുള്ള വഴിയൊക്കെ ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾക്ക് 5 പൈസൻ്റെ, ഇപ്പം എൻ്റെ അടുക്കൽ വരുന്ന ഒരുപാട് കേസുകളുണ്ട്, ഒരുപാട് ആളുകൾ ഒരു പൈസക്കും ചെലവില്ലാതെ അതിൻ്റെ കാര്യങ്ങൾ എൻ്റെ അടുക്കൽ വന്ന് ഉസ്താദെ ഇങ്ങനെ വിഷയങ്ങളാണ്, അവരുടെ വിഷയങ്ങളൊക്കെ പറയും. അതെല്ലാം കേട്ടിട്ട് എന്താണിതിൻ്റെ പരിഹാരമെന്ന് ചോദിക്കുമ്പോൾ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും, ചില കാര്യങ്ങൾ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്.
അത് പൈസ പറഞ്ഞിട്ട് ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ ഞാൻ ഒരൊറ്റ കാര്യമേ അവരോട് പറയാറുള്ളൂ. ഈ കാര്യം നിങ്ങളെ സിഹർ, നിങ്ങൾക്ക് ബാധിച്ച സിഹർ ബാത്തിലാക്കണമെങ്കിൽ, ആ സിഹർ ബാത്തിലാകണമെങ്കിൽ ഒരൊറ്റ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ ഈ തരുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോടൊപ്പം ഒരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം. അതിലെന്താണ്? 5 നേരത്തെ നിസ്കാരം നിലനിർത്തണേ, നിസ്കാരം നിലനിർത്തണേ. അസ്സലാത്തു ഇമാദുദ്ദീൻ, നിസ്കാരം ദീനിന്റെ തൂണാണ്. ആ നിസ്കാരമില്ലാതെ ഇനിയിപ്പോ സിഹർ ബാധിച്ചാലും ശരി, എൻ്റെ പ്രിയപ്പെട്ടവരെ ഇല്ലെങ്കിലും ശരി, നിസ്കാരമില്ലാത്തവന് എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അവനിനി സിഹർ ബാധിച്ചാലും അവൻ്റെ സിഹർ ആരെടുത്ത് പോയാലും എവിടെ പോയാലും അത് ബാത്തിലാകൂല. അത് ബാത്തിലാകാൻ ഒന്നാമത് നമ്മൾ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യുന്നതോടുകൂടെ 5 നേരത്തെ നിസ്കാരങ്ങൾ നിലനിർത്തണം. രണ്ടാമതായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയും, ഇപ്പം എൻ്റെ മൊബൈലിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടൂല. കാരണം എൻ്റെ പ്രിയപ്പെട്ടവരെ, കാരണം ധാരാളം കോളുകൾ ഒരു ദിവസം തന്നെ 100-200 കോളുകൾ വരാറുണ്ട്. പലപ്പോഴും വാട്സപ്പിലൂടെ നൂറുകണക്കായ മെസ്സേജുകൾ വരാറുണ്ട്. അപ്പോൾ ചിലതിനൊക്കെ മറുപടി കൊടുക്കും, ചിലതിനൊന്നും മറുപടി കൊടുക്കാൻ പറ്റാത്ത കാരണം ചില ആളുകളുടെ കേസുകളൊക്കെ അവർക്ക് കുറേ നേരം പറയാനുണ്ടാകും. കാരണം നമ്മൾ അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖോടുകൂടി ഒരു പള്ളിയിൽ ദറസും കാര്യങ്ങളൊക്കെ ആയിട്ട് അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖിൽ നല്ല റാഹത്തിലായിട്ട് ഇങ്ങനെ പോകണം. അപ്പം അതിനിടയിൽ പുറത്ത് പരിപാടികളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രിയപ്പെട്ടവരെ എല്ലാറ്റിനും നമുക്കൊരു സമയം കിട്ടിയെന്ന് വരൂല. ഏതായിരുന്നാലും സിഹുർ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ ഇൻഷാ അള്ളാഹ് ആര് എത്ര ആളുകളുണ്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിങ്ങൾക്ക് എന്നെ ധൈര്യമായിട്ട് വിളിക്കാം. ഇൻഷാ അള്ളാഹ് ഒരു സാമ്പത്തിക ചെലവില്ലാതെ അത് ബാത്തിലാക്കാം. എന്ത് പ്രയാസങ്ങൾ നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിലും അത് ബാത്തിലാക്കാം. സിഹുർ കൊണ്ട് കണ്ണേറ് കൊണ്ട് നിങ്ങൾ പ്രയാസപ്പെടുന്നവരാണോ അത് ബാത്തിലാക്കാം. പക്ഷേ ഒരൊറ്റ കണ്ടീഷനേ ഉള്ളൂ, നിസ്കാരങ്ങൾ നിലനിർത്തണം. നിസ്കാരം നിങ്ങൾ നിലനിർത്തണം. എൻ്റെ അടുക്കൽ വരുന്ന നൂറുകണക്കായ ആളുകളോട് ഞാൻ പറയുന്നതും അത്തരം കാര്യങ്ങളാണ്. നിസ്കാരം നിലനിർത്തിയിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തോളി എന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ, എത്ര കാര്യങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ അവർക്ക് സലാമത്തായിട്ടുള്ളത് അല്ലേ? അതുകൊണ്ട് ഈ സിഹറിന്റെ പണിയെടുക്കുന്ന ആൾക്കാരോട് ഞാൻ പറയണം, എൻ്റെ പൊന്നാര ഉമ്മമാരെ, ഒരാളുടെയും കുടുംബത്തെ നശിപ്പിക്കാൻ നമ്മൾ പോകണ്ട, ഒരാൾക്ക് എതിരെ നമ്മൾ സിഹർ ചെയ്യണ്ട. പൈസ കൊടുത്തന്ന് നടക്കാത്ത കാര്യങ്ങളില്ല. സിഹറിന്റെ പണിയൊക്കെ എടുക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. ആഖിബത്ത് മോശമാകും. ഒരു കുടുംബത്തെ നമ്മൾ തകർക്കണ്ട. അള്ളാഹു തആലയാണ് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ കൊടുക്കുന്നത്. അതിൽ നമ്മൾ സന്തോഷിക്കുക അല്ലേ? ഒരാൾക്ക് നേട്ടങ്ങൾ കിട്ടുമ്പോൾ അയാളെ തകർക്കണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ചെയ്യുന്ന ഒരു കാര്യത്തിൽ പെട്ടതാണ് സിഹർ. അള്ളാഹു തആല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഞാൻ നിങ്ങൾക്കൊരു ദിക്ർ പറഞ്ഞു തരാം. ആരാണ് നിങ്ങൾക്ക് സിഹർ ചെയ്തത് ആ ആളെ കണ്ടെത്താൻ ഒരു എളുപ്പ വഴി. നിങ്ങൾക്ക് സിഹർ ചെയ്യാൻ, നിങ്ങൾക്ക് സിഹർ ചെയ്ത ആളെ അള്ളാഹു നിങ്ങളെ മുമ്പിൽ ഒരു മനാമിലെങ്കിലും ഒരു സ്വപ്നത്തിലെങ്കിലും അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും. അതിനൊരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു തരാം. ഒരു ദിക്ർ ഞാൻ പറഞ്ഞു തരാം.
പക്ഷേ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അയാളെടുത്ത് പോയിട്ട് എന്ത് ചെയ്യരുത്, പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നീയല്ലേ എനിക്ക് സിഹർ ചെയ്തത്, അതിൻ്റെ വിവരം എനിക്ക് കിട്ടിക്കണമെന്ന് പറഞ്ഞിട്ട് നീ തിരക്കുണ്ടാക്കരുത്, കച്ചറുണ്ടാക്കരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, അത് ബാത്തിലാക്കാനുള്ള വഴിയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ പേരിൽ നമ്മളങ്ങോട്ട് പ്രശ്നത്തിന് പോയാൽ അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഭവിഷ്യത്ത് വലുതാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഞാനൊരു ദിക്ർ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ ഒരുപാട് ഇസ്മുകളുണ്ട്, അതിൽപ്പെട്ട ഒരു ഇസ്മാണ് യാ ഹാദി യാ അല്ലാഹ്. എന്താണ് യാ ഹാദി യാ അല്ലാഹ്? ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ഓരോ നിസ്കാരത്തിന് ശേഷം, ഫർള് നിസ്കാരത്തിന് ശേഷം എൻ്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ 33 തവണ നിങ്ങൾ ചൊല്ലണേ. ഓരോ ഫർള് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ 33 തവണ ചൊല്ലുങ്ങളെ നിയ്യത്ത് നന്നാകണം, നിങ്ങളെ മനസ്സിലെ മുറാദ് ഉണ്ടാകണം. പടച്ചോനെ, ഞാൻ വലിയ പ്രയാസത്തിലാണ്, അള്ളാഹുവേ എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയും എൻ്റെ ഭർത്താവിനെയും എന്നിൽ നിന്നകറ്റാൻ, എൻ്റെ കുടുംബം തകർക്കാൻ വേണ്ടി പടച്ച റബ്ബേ ആരോ ചെയ്തു വെച്ചൊരു മരണം അള്ളാഹുവേ ആരാണെങ്കിലും എനിക്ക് കാണിച്ചു തരണമെന്ന നല്ല നീയത്തോടുകൂടെ നിങ്ങളൊന്ന് ചൊല്ലി നോക്കിയ ഹാദിയ അല്ലാഹ്, യാ ഹാദിയ അല്ലാഹ്. 33 പ്രാവശ്യം നിങ്ങൾ പതിവാക്കണേ പ്രിയപ്പെട്ടവരെ. മഹാന്മാര് പറയാണ് 33 പ്രാവശ്യം നിങ്ങൾ പതിവാക്കിയാൽ ആരാണത് ചെയ്തത്? അള്ളാഹു തആല ചിലപ്പോൾ നിങ്ങളെ കൺമുമ്പിൽ കാണിച്ചു തരും. മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് 111 തവണ നിങ്ങൾ ചൊല്ലണേ. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നിങ്ങൾക്ക് സിഹർ ചെയ്ത് നിങ്ങളെ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങളെ മക്കളെയും എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതേപോലെ തന്നെ രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് നിങ്ങൾ 111 തവണയാ ഹാദിയ അല്ലാ ഈ ദിക്റൊന്ന് ചൊല്ലിയാൽ ആരാണോ നിങ്ങളെ കുടുംബത്തെ നശിപ്പിക്കാൻ വേണ്ടി ഈ മാരണത്തിന്റെ പണി ചെയ്തത്, അല്ലാഹു തആല അവരെ നിങ്ങളെ കൺമുമ്പിൽ അല്ലാഹു തആല കാണിച്ചു തരും. മറ്റേ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ നിങ്ങളെ ശ്രദ്ധിക്കേണ്ടത്, 5 നേരത്തെ നിസ്കാരം നിലനിർത്തണേ. നിസ്കാരം നിലനിർത്താതെ ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അല്ലാഹു തആല നമ്മളെ കാക്കുമാറാകട്ടെ, അല്ലാഹു തആല കാക്കുമാറാകട്ടെ. അതുകൊണ്ട് ധാരാളം നൂറുകണക്കിന് കോളുകളെ വരാറുള്ളത്. അപ്പോൾ എന്നെ വിളിക്കുന്ന പല ആളുകൾക്കും കിട്ടാറില്ല. മജ്‌ലിസിൽ തന്നെ ലൈവ് നടക്കുമ്പോൾ തന്നെ നമ്മളെ മജ്‌ലിസിൻ്റെ അടിയിൽ തന്നെ നൂറുകണക്കായ കമൻറ്റുകൾ ഉണ്ടാകും. വിളിച്ചാൽ ഫോൺ എടുക്കില്ല, ഉസ്താദിന് മെസ്സേജ് അയച്ചിരുന്നു. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളാരെയും കുറ്റപ്പെടുത്തില്ല. ഒന്നാമതെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത്തരം തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ എന്നെ വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഒന്നെങ്കിൽ വാട്സപ്പിലൊന്നെന്ത് ചെയ്യുക പ്രിയപ്പെട്ടവരെ, ബന്ധപ്പെടും. രണ്ട് നമ്പർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് നമ്പറിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയാം, നിങ്ങളൊക്കെ ഇപ്പോൾ ഈ നമ്പറൊക്കെ കൊടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കണ്ട അത് പൈസൻ്റെ പണിയാണെന്ന് വിചാരിക്കണ്ട. ഞാൻ നിങ്ങൾ ഒരു കാര്യം ചെയ്താൽ മതി, ആത്മാർത്ഥമായി നിങ്ങൾ ദ്വാരുന്നാൽ മതി. ഏത് സിഹ്റും നമുക്ക് ബാത്തിലാക്കാം. നിങ്ങളെ കുടുംബം എത്ര വലിയ കണ്ണീര് കൊണ്ട് പ്രയാസപ്പെടുകയാണെങ്കിലും എത്ര വലിയ ബുദ്ധിമുട്ടിലാണെങ്കിലും അത് സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് ഒരുപാട് ചെലവുണ്ടാകുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളെ സിഹ്ർ ഇൻഷാ അല്ലാ അത് ബാത്തിലാക്കാനുള്ള പണി നമുക്ക് ചെയ്യാം. അത് നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയാണ്, കുടുംബാംഗങ്ങളോട് പറയാണ്. ഞാൻ പറയുന്ന ഈ ദിക്ർ, ഞാൻ പറഞ്ഞു തന്ന ദിക്ർ ഇതാരാണോ ചെയ്തത് അയാളെ നിങ്ങളെ കൺമുമ്പിൽ അല്ലാഹു തആല ഏതെങ്കിലും ഒരു രൂപത്തിൽ അല്ലാഹു കാണിച്ചു തരും. അത് ചിലപ്പോൾ സ്വപ്നത്തിലാകാം, ഏത് രൂപത്തിലാന്ന് പറയാൻ പറ്റൂല. നിസ്കാരം നിലനിർത്തിയിട്ട് നിങ്ങൾ ഇത് ചെയ്യ്, അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. രണ്ടാമത്, എത്ര വലിയ പ്രയാസത്തിലാണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ നിങ്ങൾ വിളിക്കും ഇൻഷാ അല്ലാഹ്. സിഹ്ർ കൊണ്ട് നിങ്ങൾ എത്ര വലിയ പ്രയാസം അനുഭവിക്കുന്നുണ്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ ഒരു സാമ്പത്തികമായ ചെലവുകളില്ലാതെ നമുക്കത് ബാത്തിലാക്കാം. എനിക്ക് ഒന്നേ പറയാനുള്ളൂ, അത് ബാത്തിലായാൽ അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ, അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ സ്ക്രീനിൽ രണ്ട് നമ്പർ ഞാൻ കൊടുക്കും. ആ രണ്ട് നമ്പറിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ബന്ധപ്പെടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ അർഹമായ പ്രതിഫലം അള്ളാഹു തആല നൽകുമാറാകട്ടെ. സാഹിര്യങ്ങളെ സിഹറിനെ തൊട്ട് അള്ളാഹു തആല നമ്മളൊക്കെ അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ. നമ്മളെയും നമ്മുടെ മക്കളെയും നമ്മുടെ കുടുംബത്തെയും നമ്മളുമായി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെയും അള്ളാഹു തആല കാത്തിരക്ഷിക്കുമാറാകട്ടെ എന്ന് വളരെ ഇഖ്ലാസോടുകൂടെ ദുആ ചെയ്തുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, ഇൻഷാ അല്ലാഹ് ഇന്ന് ഈ മജ്‌ലിസ് ഇവിടെ നിർത്തുകയാണ്. അതേപോലെ മറ്റൊരു കാര്യം, രാത്രി 9 മണിക്ക് നമ്മൾ ദിക്ർ ദുആ മജ്‌ലിസ് നടക്കാറുണ്ട്. അതിൽ നിങ്ങളൊക്കെ പങ്കെടുക്കുക ഇൻഷാ അല്ലാഹ്. അതിലൊക്കെ പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും ഇൻഷാ അല്ലാഹ്. നിങ്ങളൊക്കെ ദുആ രക്കണേ. ഊസീക്കും ബിദ്ദുആ. ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദുആയിലൊക്കെ ഉൾപ്പെടുത്ത. ഊസീക്കും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.